ഹായ് ഡിയേഴ്സ്, നമുക്ക് ഇതുപോലൊരു പഴപ്രഥമൻ വെച്ചാലോ, അല്ലെങ്കിൽ ഒരു ബനാന പ്രഥമൻ വെച്ചാലോ? 10 മിനിറ്റിനകത്ത് നമുക്ക് പെട്ടെന്ന് ഈ പായസം വെച്ചിട്ട് വരാം. ഓക്കെ. ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു പെട്ടെന്നൊരു പായസം വെച്ചാലോ? അപ്പം എന്നെ സെറാമുത്ത് പറഞ്ഞു, മമ്മി ഓണമൊക്കെ ഇല്ലേ, ഒരു പായസം വെച്ചാലോ എന്ന്. അങ്ങനെ പെട്ടെന്ന് ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് പായസം ഉണ്ടാക്കാം. ഞാൻ ഇന്ന് ഏത്തക്ക പായസം അല്ലെങ്കിൽ പഴം പായസമോ ബനാന പായസമോ എന്തോ വേണമെന്ന് നിങ്ങൾക്ക് പറയാം. അപ്പോൾ ഇതൊരു വെറൈറ്റി പായസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഒരു 3 ചെറിയ ഏത്തക്ക, നല്ല പഴുത്ത ഏത്തക്ക ഇങ്ങനെ സ്ക്വയർ രൂപത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടി നമുക്ക് നട്ട്സ് എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ പീനട്ട് എടുത്തിട്ടുണ്ട്, റേസിൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ചേർക്കാം, എന്തോ നമ്മുടെ തേങ്ങാക്കൊത്ത്, അത് ഞാൻ ആഡ് ചെയ്തില്ല. പിന്നെ ഞാൻ ശർക്കര, മധുരത്തിനാവശ്യമുള്ള ഞാൻ കുറച്ച് ശർക്കര എടുത്തിട്ട് പിന്നെ തിളപ്പിച്ച് അരിച്ച് വെച്ചേക്കണം. എന്ന് വെച്ചാൽ പൊടിയോ മണ്ണോ ഉണ്ടോ നമുക്കറിയത്തില്ലല്ലോ. പിന്നെ ഞാൻ രണ്ടാം പാല്, പിന്നെ ഞാൻ കുറച്ച് എല്ലാം ക്വാണ്ടിറ്റി കുറച്ചാണ്, ഒന്നാം പാൽ കേട്ടോ. നമ്മുടെ പാൻ അടുപ്പയിൽ വെച്ചു. ഇനി നമുക്ക് നെയ്യ് ഒഴിക്കാം. അപ്പം നമ്മുടെ നെയ്യ് ഒഴിച്ചു. നമ്മുടെ ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്നിച്ച് പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു പായസം എന്ന് പറഞ്ഞാൽ വളരെ നമ്മൾ ഹെൽത്തിയുമാണ്, എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന. ഇനി ചോറിന് എനിക്കൊരു 20 മിനിറ്റ് കൂടെ ഉള്ളൂ. ആ സമയം കൊണ്ട് പായസം ഉണ്ടാക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പം ആൾക്കാരുടെ ഇപ്പോഴേ ഇവിടെ ഓണമായോ എന്ന് ചോദിക്കും, അതുപോലെ മണമൊക്കെ വരുന്നുണ്ട്. നെയ്ക്കകത്ത് ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ ഇതൊന്ന് മൂക്കട്ടെ. അപ്പം നമ്മൾ നട്ട്സ് എല്ലാം എടുത്ത് കോരി മാറ്റി ആ പാനിൽ തന്നെ നമുക്ക് ഈ ഏത്തക്ക ഇട്ട് ജസ്റ്റ് അതിനകത്തൊരു ചെറിയ നെയ്മയമുണ്ട്, ഒന്ന് വരട്ടി കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ശർക്കര പാനി ഒഴിക്കാം. പറഞ്ഞു തീരും മുമ്പേ പായസമാവും കേട്ടോ, അത്രയ്ക്ക് എളുപ്പമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് നെയ്യൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ആവശ്യത്തിന് നെയ്യൊക്കെ, നമുക്ക് ഏത്തക്ക തന്നെ നെയ്ക്കകത്ത് വരട്ടിയെടുക്കുന്ന നല്ല ടേസ്റ്റാണ്. അപ്പോൾ നെയ്യൊക്കെ ആഡ് ചെയ്യാം. ഞാൻ ഇതിനകത്ത് ഓൾറെഡി മയം ഉണ്ടായിരുന്നു, അതുകൊണ്ടിങ്ങനെ ചെറിയ തീയിലിട്ട് ഒന്ന് വരട്ടി വരട്ടി ഒന്ന് എടുക്കാം. ഓക്കെ, കരിഞ്ഞു പോകാതിരിക്കണം കേട്ടോ. ഈ പാന ഇത് ആയതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ ആ കപ്പലണ്ടിയും ഈ റേസിൻസും നട്ട്സും ഒക്കെ വറുത്ത നെയ്യുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ നെയ്ക്കകത്തൊന്ന് വറുത്തെടുക്കാൻ നല്ലതാണ് കേട്ടോ. കൊളസ്ട്രോളോ ഒന്നും ആ അസുഖമൊന്നും ഇല്ലാത്തവർക്കൊക്കെ ചെയ്യാം. നമ്മൾ പ്രായമുള്ളവരോട് പരിഗണിക്കണമല്ലോ. അപ്പം ഞാനതുകൊണ്ടാണ് കൂടുതൽ നെയ്യിലേക്ക് പോകുന്നത്. നെയ്യ് നല്ലതാണ്, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന നെയ്യാണ് നല്ല. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് വരട്ടി വരട്ടി വരട്ടെ. ഇനി നമുക്ക് എന്താ ചെയ്യണം അറിയാവോ? നമ്മൾ എടുത്ത് വെച്ച ശർക്കര പാനിയില്ലേ, ഇതങ്ങോട്ട് ഒഴിക്കാം. ബാക്കി ഇതിനകത്ത് കിടന്ന് വേവട്ടെ. വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട. ഇതിനകത്ത് കിടന്ന് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ശർക്കരയ്ക്കകത്ത് ആ വെള്ളത്തിനകത്ത് കിടന്ന് അത് ഞാൻ ഏലക്കാപ്പൊടി കൂടെയാണ് ഇടുന്നത് കേട്ടോ, ഏലക്ക. അപ്പോൾ ശർക്കര എല്ലാം നല്ല കുടിച്ച് വീർത്തത് കണ്ടോ, നല്ല സൂപ്പറായി.
നിങ്ങൾക്ക് ഉപ്പ് വേണമെങ്കിൽ ഇച്ചിരി ബാലൻസ് വേണമെങ്കിൽ, ഞാൻ ഇടുന്നില്ല. അപ്പം ശർക്കരയ്ക്കകത്ത് ഓൾറെഡി ഉപ്പൊക്കെ ഉണ്ട്. ഇത് വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പം നമ്മൾ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട ഇത് വേവാൻ. നല്ല പഴുത്ത ഏത്തപ്പഴം കൂടെ അല്ലേ, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ ഒരു വെറൈറ്റിയുവാ. എപ്പോഴും നമ്മൾ അടപ്പായസമൊക്കെ അല്ലേ ഉണ്ടാക്കുന്നത്. അപ്പം 10 മിനിറ്റിനകത്ത് തന്നെ ഉണ്ടാക്കാം. ഇനി നമുക്കെന്താ ചെയ്യുന്നത്, നമ്മുടെ ഒന്നാം പാലല്ല, സോറി, എപ്പോഴും അങ്ങനെ വരുന്നത്, രണ്ടാം പാല്. സൂപ്പർ. അത് ഒഴിക്കുക. ഇനി ഒന്നുകൂടെ ഒന്ന് ഇത് തിളയ്ക്കട്ടെ. തിളച്ച് ഇത് ഒന്ന് എല്ലാമായിട്ടൊന്ന് മിക്സ് ആവട്ടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ പായസമൊക്കെ തിളച്ച് വരുന്ന ഞാൻ ഒരു ചെറിയ കുറച്ചുകൂടെ നെയ്യ് ആഡ് ചെയ്ത് കേട്ടോ. അപ്പോൾ നെയ്യ് ആഡ് ചെയ്ത് നല്ല ടെക്സ്ചർ, നല്ല ടേസ്റ്റ്, നല്ല മണവും, ഒരു വെറൈറ്റി പായസം നിങ്ങൾക്ക് പെട്ടെന്ന് വെക്കാം കേട്ടോ. നല്ല പഴുത്ത ഒരു പഴമായാലും മതി, ഒരു പഴം നമുക്ക് വെക്കാം. ചെറിയ ക്വാണ്ടിറ്റി വെക്കണമെന്നേ ഉള്ളൂ. വെള്ളം ഒന്നും ആഡ് ചെയ്യണ്ട. അപ്പം ആ ശർക്കര പാനി തന്നെ കിടന്ന് വെന്ത് നമ്മുടെ ആ ഒന്നാം പാലിനകത്ത് നല്ല വെന്ത് സൂപ്പർ സൂപ്പർ. ഇനി ഒന്നുകൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം. വേണമെങ്കിൽ ഇത് നിർത്താം. ഞാൻ അവിടെ ആളുകൾ കുറവാണ് കഴിക്കുക, അതുകൊണ്ട് കുറച്ച് ക്വാണ്ടിറ്റി കുറച്ച് എടുക്കാം. ഓക്കെ, നമ്മുടെ പായസം കുറുകി വന്ന് ഞാൻ നമ്മുടെ ഒന്നാം പാല് കുറച്ച് എടുത്തിട്ടുള്ളായിരുന്നു ഉണ്ട്, ഇതൊഴിച്ചു. ഞാൻ തീ ഓഫ് ചെയ്യുകയാണ് കേട്ടോ. ഇനി കിടന്നതല്ലേ ശരിയാവത്തില്ല, പിരിഞ്ചു പോകും. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ഇളക്കുക. പിന്നെ നമ്മുടെ നട്ട്സൊക്കെ ഇരിക്കുന്നു, എന്നെ ചേർക്കൂ എന്നെ ഇടൂ എന്നും പറഞ്ഞ് ഇപ്പോൾ ഇരിക്കുന്നു. അപ്പോൾ ആ നട്ട്സെല്ലാം നമുക്കിതിനകത്തോട്ട് പറക്കിയിടാം. നട്ട്സും റേസിൻസും പിന്നെ പീനട്ടും പിന്നെ തേങ്ങാക്കൊത്തുണ്ടെങ്കിൽ തേങ്ങാക്കൊത്തും ഒക്കെ ഇടുക. ഇനി ഇരുന്ന് ഒന്ന് കുറുകും കേട്ടോ. അപ്പോൾ നമ്മൾ വാരി അങ്ങ് വിതറാം. ഓക്കെ, ഒരു ദാരിദ്ര്യവും വേണ്ട, എല്ലാം ഇത് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും ഡ്രൈ ഫ്രൂട്ട്സ് പായസം പോലെ അല്ലേ? ഇനി ഇരുന്നൊരു കുറുകലുണ്ടത്, ഏത് പായസം ഉണ്ടല്ലോ അങ്ങനെ. ഓക്കെ, ഈ കുറുകി കഴിഞ്ഞ് നമുക്ക് ഫോട്ടോ എടുക്കാം. ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ പഴപ്രഥമൻ അല്ലെങ്കിൽ ബനാന പ്രഥമനോ അല്ലെങ്കിൽ പ്രഥമൻ എന്ന് പറയാൻ എനിക്കറിയത്തില്ല, അതൊന്നും അറിയത്തില്ല. ഞാൻ ബനാന പായസം എന്ന് വെക്കാം. ഞാൻ എൻ്റെ രീതിയിൽ വെക്കുന്ന പായസമാണ് കേട്ടോ. എനിക്കന്നീ വെള്ളം എളുപ്പ വഴിയോ ഓക്കെ നോക്കുന്നത്. നിങ്ങൾ ഇതുപോലൊന്നും ആയിരിക്കത്തില്ല വെക്കുന്നത്. പക്ഷേ ഞാൻ ഇവിടെ വെക്കുന്ന പായസം പെട്ടെന്ന് നമുക്ക് പായസം കുടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പെട്ടെന്ന് വെക്കാൻ പറ്റുന്ന ഒരു സേമിയ പോലുള്ളൊരു പായസം. എൻ്റെ ചിരിക്കുന്ന ചെറിയോ എൻ്റെ മോളാണെങ്കിൽ പാത്രമായി നിൽക്കുക പുറകിൽ. മമ്മി പറഞ്ഞിട്ട് വേണം, എന്തോ പറഞ്ഞിട്ട് വേണം ഇത് അടിച്ച് മാറ്റിക്കൊണ്ട് പോകാൻ. അപ്പം ഈ പായസം ഇവിടെ എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു നല്ല സൂപ്പർ പായസമാണ്. എല്ലാവർക്കും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു സാധനമാണ് ഏത്തപ്പഴം. പിന്നെ നമ്മുടെ ശർക്കരയുണ്ട്. അവൾ പറ അമ്മി പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ. ഓക്കെ, ഇനി ഞാൻ വലിച്ചു നീട്ടുന്നില്ല. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കുക, ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണാശംസകൾ. Thank you. God bless you all.